തൃശൂരിന് പിന്നാലെ പാലക്കാടും ആ, പിടിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ബിജെപി. ഇന്നലെ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ജില്ലാ കമ്മിറ്റി ഒരുക്കിയ സ്വീകരണം ഉപതെരഞ്ഞെടുപ്പിലേക്കുള്ള മുന്നൊരുക്കം കൂടിയായി. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാടും ചേലക്കരയും വിജയിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ K surendran ഉം പറഞ്ഞു.
ദേശീയ ജനാധിപത്യ സഖ്യ സർക്കാർ അധികാരത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ ശതമാനം ജനങ്ങൾ, അങ്ങനെയുള്ള ജനങ്ങൾ കേരളത്തിൽ എല്ലായിടത്തുമുണ്ട്. അവരാണ് ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്ക്, സ്ഥാനാർത്ഥികൾക്ക് നൽകിയിട്ടുള്ള വലിയ വോട്ട് ശതമാനത്തിന്റെ പിന്നിൽ. palakkad നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലും ഈ പ്രദേശത്തെ ജനങ്ങൾ ഇതേ അംഗീകാരം നൽകിക്കൊണ്ട് ഈ മണ്ണിൽ താമര വിരിയിക്കും എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമില്ല.
palakkad ഉപതെരഞ്ഞെടുപ്പിലും താമര വിരിയുമെന്ന് പറഞ്ഞ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് ആദ്യം പ്രതികരിച്ചത്. പിന്നാലെ സംസാരിച്ച ശോഭാ സുരേന്ദ്രൻ താമര ചിഹ്നത്തിൽ ആര് നിന്നാലും palakkad വിജയിക്കണമെന്നും അതിനായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാമെന്നും ആഹ്വാനം ചെയ്തു.
പല മാധ്യമങ്ങളും ചോദിക്കുന്നുണ്ട്, ആരാണ് പാലക്കാടിലെ സ്ഥാനാർത്ഥി? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, സ്ഥാനാർത്ഥി ആരുമാകട്ടെ, സ്ഥാനാർത്ഥി ആരുമാകട്ടെ, ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെയും എന്റെയും ചുമതല, ഇവിടെ ഇരിക്കുന്ന ഈ രണ്ട് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് പറയും, താമര ചിഹ്നത്തിൽ ആര് നിന്നാലും palakkad നിന്ന് വിജയിക്കണം.
തുടർന്ന് സംസാരിച്ച ബിജെപി സംസ്ഥാന അധ്യക്ഷൻ K surendran പാലക്കാടും ചേലക്കരയും കേരളത്തിലെ ജനങ്ങൾ ബി ജെ പിക്ക് തന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ബി ജെ പിയുടേതാവും മുഖ്യമന്ത്രിയെന്നും അടുത്ത കൽപ്പാത്തി രഥോത്സവം പാലക്കാട്ടെ B J P M L എയോടൊപ്പം ആവട്ടെ എന്നും പറഞ്ഞു.
എനിക്ക് പാലക്കാടുകാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, കൽപ്പാത്തി രഥോത്സവം പാലക്കാട്ടുകാരുടെ മാത്രം കാര്യമല്ല, കേരളത്തിന്റെ ആകെ ഒരു വലിയ മഹത്തായിട്ടുള്ള പാരമ്പര്യമുള്ള ഉത്സവമാണ്. ആയിരക്കണക്കിന് വർഷത്തെ വലിയ പാരമ്പര്യം കൽപ്പാത്തി രഥോത്സവത്തിനുണ്ട്. ഞാൻ പാലക്കാട്ടെ പൗരാവലിയോട് അഭ്യർത്ഥിക്കുകയാണ്, അടുത്ത കൽപ്പാത്തി രഥോത്സവം ഇവിടുത്തെ പാലക്കാട്ടെ എം എൽ എയുടെ കൂടെ ആഘോഷിക്കാനുള്ള ഭാഗ്യം ഇവിടുത്തെ വോട്ടർമാര്, സാധാരണക്കാർ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പിന്നീട് സംസാരിച്ച കേന്ദ്രമന്ത്രി suresh gopi തൃശൂർ ഒരു തുടക്കമല്ല, വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരുനാളമാണെന്നും നിങ്ങൾ എനിക്ക് palakkad തന്നോളൂ, ഈ കേരളം ഞങ്ങൾ ഇങ്ങ് എടുക്കുമെന്ന് പറഞ്ഞു.
യോഗ്യരായ സ്ഥാനാർത്ഥികൾ ചേലക്കരയിലും വരണം, പാലക്കാട്ടും വരണം, വയനാട്ടിലും വരണം. palakkad നിന്ന് എനിക്കത് മാറ്റി പറയേണ്ടി വരും. നിങ്ങൾ എനിക്ക് palakkad തന്നോളൂ, ഈ കേരളം ഞങ്ങൾ ഇങ്ങെടുക്കും.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരൻ മൂവായിരം വോട്ടുകൾക്കാണ് palakkad പരാജയപ്പെട്ടത്. എന്നാൽ ഇത്തവണ തൃശൂരിലെ വിജയത്തിന് പിന്നാലെ പാലക്കാടും ഉറപ്പായും പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി നേതാക്കളും പ്രവർത്തകരും. janam, Palakkad.